കഴിഞ്ഞ ദിവസമാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. അടുത്തിടെ അന്തരിച്ച സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകും. എന്നാൽ പത്മഭൂഷണിന് അർഹതയുള്ള മമ്മൂട്ടിയെ അവഗണിച്ചതിൽ മലയാളികൾക്കും സിനിമാ പ്രേമികൾക്കും നിരാശയുണ്ട്. പട്ടിക പുറത്തു വന്നത് മുതൽ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള നിരവധി കുറിപ്പുകളും പോസ്റ്റുകളും ആളുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ ചർച്ചയാകുന്നത് സംവിധായകനും ബിഗ് ബോസ് മലയാളം സീസൺ 5 വിജയിയുമായ അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ്. മമ്മൂട്ടിക്ക് എന്തേ പത്മഭൂഷൺ നൽകിയില്ലെന്നും മതവും രാഷ്ട്രീയവുമല്ലാതെ മറ്റൊരു അയോഗ്യതയും ആ മഹാപ്രതിഭയ്ക്ക് ഇല്ലെന്നുമാണ് അഖിൽ മാരാർ കുറിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യം നൽകുന്ന ആദരവ് ഏതൊരു ഭാരതീയ പൗരന്റെയും അഭിമാന നിമിഷങ്ങളിൽ ഒന്നാണ്. നിരവധി പ്രാഞ്ചിയേട്ടന്മാർ പണം ഉപയോഗിച്ച് മുൻകാലങ്ങളിൽ പത്മശ്രീ പട്ടം നേടിയെടുത്തിരുന്നു എന്നതിൽ നിന്നും വ്യത്യസ്തമായി അർഹതയുള്ള സാധാരണക്കാരന് പത്മശ്രീ ലഭിച്ചതായി കണ്ടത് മോദി സർക്കാർ വന്ന ശേഷമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ സന്തോഷവും വിഷമവും തോന്നി. പി.ആർ. ശ്രീജേഷ് എന്ന രാജ്യത്തിന്റെ പോരാളിക്ക് പത്മഭൂഷൺ ലഭിച്ചതിൽ വളരെ വലിയ സന്തോഷം തോന്നി. എന്നാൽ മലയാള സിനിമയുടെ അഭിമാനവും ഇന്ത്യൻ സിനിമയിൽ അത്ഭുതമായി ഈ പ്രായത്തിലും നടന വൈഭവം സൃഷ്ടിക്കുന്ന മമ്മൂക്കയ്ക്ക് എന്തേ പത്മഭൂഷൺ നൽകിയില്ല? ഏത് അളവുകോലെടുത്ത് അളന്നാലും ലഭിച്ച മറ്റുള്ളവരെക്കാൾ ഒരുപടി മമ്മൂക്ക മുന്നിലായിരിക്കും. ഭരണഘടനയും ജനാധിപത്യവും ഏറ്റവും മഹത്തരമാകുന്ന മഹാദിനത്തിൽ രാജ്യത്തെ പൗരനെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് ആദരിക്കേണ്ട ഗതികേടിലേക്ക് എന്റെ രാജ്യം പോകുന്നതിൽ വിഷമമുണ്ട്. എത്രയൊക്കെ കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചുമൊക്കെ നോക്കിയിട്ടും മാറ്റി നിർത്താൻ മമ്മൂക്കയുടെ മതവും രാഷ്ട്രീയവുമല്ലാതെ മറ്റൊരു അയോഗ്യതയും ആ മഹാപ്രതിഭയ്ക്ക് ഉള്ളതായി എനിക്ക് തോന്നിയില്ല. പ്രതിഷേധക്കുറിപ്പല്ല, അല്ലു അർജുന് നാഷണൽ അവാർഡ് കൊടുത്തും ബാലയ്യയ്ക്ക് പത്മഭൂഷൺ കൊടുത്തും ആദരിച്ചപ്പോൾ ഒഴിവാക്കിയതാണ് മമ്മൂക്കയ്ക്ക് ലഭിച്ച വലിയ പുരസ്കാരമെന്നും ഓർമ്മപ്പെടുത്താൻ വേണ്ടി എഴുതിയതാണ് എന്നായിരുന്നു അഖിൽ മാരാർ കുറിച്ചത്.